കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമിയെന്ന ചാർളി തോമസ് ജയിൽ ചാടിയതിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന് റിപ്പോർട്ട്. വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് ശേഷം പരിശോധന നടന്നിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. സെല്ലിലെ പരിശോധനയിൽ കമ്പി മുറിച്ച ആയുധം കണ്ടെത്താത്തത് വൻ വീഴ്ചയാണ്. ജയിലിനുള്ളിൽ നിന്നും കുറ്റവാളിക്ക് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് DIGയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ജയിൽ DIGയുടെ റിപ്പോർട്ട് ഇന്ന് DGPക്ക് കൈമാറുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം ചാർലി തോമസിനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂരിലേക്ക് കൊണ്ടുപോയി. വിവരങ്ങളുമായി മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നും ചേരുന്നത്. മിഥുൻ, ഈ ചാർലി തോമസ് ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ DIGയുടെ റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ജയിലിനകത്ത് നിന്ന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നതാണ്. പക്ഷേ അത് അത്ര കണ്ട് വിശ്വസനീയമല്ല. കാരണം ഇതിൽ ആരുടെയൊക്കെയോ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു കൊടും ക്രിമിനലിന് എങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെയുള്ള ഒരു സംവിധാനത്തിൽ നിന്നും ചാടാൻ കഴിയുമെന്ന ചോദ്യം സ്വാഭാവികമായും മുഴുവൻ മലയാളികളുടെയും ഇടയിൽ ഉയർന്നതാണ്. അതിനാൽ തന്നെ ഈ റിപ്പോർട്ടിന് എത്രത്തോളം അടിസ്ഥാനമുണ്ട് മിഥുൻ?
ഗൗതം, ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിന്റെ ജയിൽ ചാട്ടത്തിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന് ജയിൽ DGയുടെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. 106 ജീവനക്കാർ വേണ്ട ജയിലിൽ ആകെയുള്ളത് 106 പേർ മാത്രമാണ്. ജയിൽ DIGയുടെ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇത്തരം കണ്ടെത്തൽ എല്ലാം ഉള്ളത്. അതേസമയം ഈ ജയിലിനുള്ളിൽ നിന്ന് ഇയാൾക്ക് സഹായം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നൊരു വിശദമായ അന്വേഷണം നടത്തണമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ജയിലിൽ വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് ശേഷം ഒരു പരിശോധനയും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. സെല്ലിലെ ലൈറ്റ് കണ്ടെത്താതിരുന്നത് പരിശോധനയിലെ വീഴ്ചയാണ്. ഈ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസ് സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് CCTVയിൽ പതിഞ്ഞു. എന്നിട്ടും ആ CCTV ദൃശ്യങ്ങൾ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ നിരീക്ഷിച്ചില്ല. 6 മാസമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിച്ചിരുന്നില്ല. ഇത്തരത്തിൽ നിരവധി കണ്ടെത്തലുകളാണ് ഈ DIGയുടെ റിപ്പോർട്ടിലുള്ളത്. DIGയുടെ റിപ്പോർട്ട് ഇന്ന് തന്നെ DGP കൈമാറുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം സുരക്ഷ കണക്കിലെടുത്ത് ഇയാളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഗൗതം.
യെസ്, ചാർലി തോമസിന്റെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന് ജയിൽ DIGയുടെ റിപ്പോർട്ട് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ജയിലിനകത്ത് നിന്നും ആരുടെയും സഹായം ഈ ക്രിമിനലിന് ലഭിച്ചിട്ടില്ല എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് ഇന്ന് പോലീസ് മേധാവിക്ക് കൈമാറും എന്നാണ് കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നത്.